ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം അറുപത്തി അഞ്ച്. ശ്രീഹരേ നമ. ശ്ലോകം ഒന്ന്. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമഥ സാധയിതും പ്രവൃത്ത സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ.
മലയാള പരിഭാഷ.
നാരീജനത്തിനഥ പൂജ കഴിഞ്ഞ നാളിൽ മാരോത്സവത്തിനു കൊടുത്തവരം നടത്താൻ പാരം കുളിർത്ത മധുചന്ദ്രികയൂറിടുന്നോരാറിൻ കരയ്ക്കു കുഴലൂതി വനത്തിലങ്ങും. ശ്ലോകം രണ്ട്. സമ്മൂർച്ഛനാഭിരുദിതസ്വരമണ്ഡലാഭി സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാളം ത്വദ്വേണുനാദമുപകർണ്യ വിഭോ തരുണ്യസ്തത്താദൃശം കമപി ചിത്തവിമോഹമാവോ.
മലയാള പരിഭാഷ.
സപ്തസ്വരങ്ങളെയുമേറ്റിയിറക്കി നന്നായുതീ ചരാചര വിമോഹനമായ ഗാനം നിൻ വേണു നിർഗളിത ഗാനമതങ്ങു കേട്ടിട്ടന്യാദൃശം ഭ്രമമതേറിയവർക്കു ചിത്തേ.
ശ്ലോകം മൂന്ന്. താ ഗേഹകൃത്യനിരതാസ്തനയ പ്രസക്താ കാന്തോപസേവനപരാശ്ച സരോരുഹാക്ഷ്യ സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശം ഐ കാന്തതനോ സമേതാ.
മലയാള പരിഭാഷ.
വീട്ടിൽ പ്രവൃത്തി നിജസന്തതി തന്റെ കാര്യം കാന്തർക്കു സേവ ഇതിലാണ്ടവധൂജനങ്ങൾ ആ വേണുനാദരസമോഹിതരായി ഒക്കെ വിട്ടിട്ടു കാട്ടിലൈ കാമത നിങ്കലെത്തി. ശ്ലോകം നാല്. കാശ്ചിന്നിജംഗ പരിഭൂഷണമാദധാന വേണുപ്രണാദമുപകർണ്യകൃതാർത്ഥഭൂഷാ ത്വാമാഗതാ നനു തഥൈവ വിഭൂഷിതാഭ്യസ്താ ഏവ സംരുരുചിരേ തവ ലോചനായ.
മലയാള പരിഭാഷ.
പണ്ടങ്ങളൊക്കെയണിയാൻ ചിലരങ്ങൊരുങ്ങി പാതിക്കു കേട്ടു മുരളീരവമോടി വന്നു. എല്ലാ വിഭൂഷകളുമിട്ട വധുക്കളേക്കാൾ നിൻ കണ്ണുകൾക്കിവരഹോ പ്രിയമേറെ നൽകി. ശ്ലോകം അഞ്ച്. ഹാരം നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചീം ച കണ്ഠഭുവി ദേവ സമാഗതാ ത്വാം ഹാരിത്വമാത്മജഘനസ്യ മുകുന്ദതുഭ്യം വ്യക്തം ബഭാഷ ഇവ മുഗ്ധമുഖീ വിശേഷാൽ.
മലയാള പരിഭാഷ.
പെണ്ണങ്ങൊരുത്തിയൊരു ഹാരമരയ്ക്കു കെട്ടി ഒഡ്യാണമോ നിജകളത്തിലുമിട്ടു വന്നു. തൻ്റെ നിതംബമതിനുള്ള മനോഹരത്വം നന്നായുരച്ചതതിനാൽ ബത നിന്റെ മുന്നിൽ. ശ്ലോകം ആറ്. കാചിൽ കുചേ പുനരസജ്ജിത കഞ്ചുളീക വ്യാമോഹത പരവധൂഭിരലക്ഷ്യമാണ ത്വാമായയോ നിരുപമ പ്രണയാദിഭാരരാജ്യാഭിഷേക വിധയേ കലശീധരേവ.
മലയാള പരിഭാഷ.
തൻ തോഴിമാരെവരുമങ്ങറിയാതൊരുത്തി വന്നെത്തി തന്നുപരിവസ്ത്രവിഹീനയപ്പോൾ നിൻ പ്രേമരാജ്യമതിലങ്ങഭിഷേകമേകാൻ കുംഭം ധരിച്ച ഗജഗാമിനി പോലെ മന്ദം. ശ്ലോകം ഏഴ്. കാശ്ചിൽ ഗൃഹാൽ കില നിരേതുമപാരയന്ത്യസ്ത്വാമേവ ദേവ ഹൃദയേ സുദൃഢം വിഭാവ്യ ദേഹം വിധൂയ പരചിൽ സുഖരൂപമേകം ത്വാമാവിശൻ പരമിമാനനു ധന്യധന്യാ.
മലയാള പരിഭാഷ.
പിന്നെ ചിലർ വരുവതിന്നെഴുതഞ്ഞു ഗേഹാൽ നിന്നെ മനസ്സിലതിഗാഠമുറച്ചു കണ്ടു. ദേഹം ത്യജിച്ചു പരമാത്മസുഖം തരും നിൻ സാന്നിധ്യമെത്തിയവരോപത ധന്യധന്യർ. ശ്ലോകം എട്ട്. ജാരാത്മനാന പരമാത്മതയാ സ്മരന്ത്യോ നാര്യോഗതാ പരമഹംസഗതിം ക്ഷണേന. തം ത്വാം പ്രകാശപരമാത്മതനും കഥഞ്ചിച്ചിത്തേ വഹന്നമൃതമശ്രമമശ്നുവീയ.
മലയാള പരിഭാഷ.
നാരീജനം പരമതത്വമതാം ഭവാനേ ജാരൻ കണക്കഥ നിനച്ചു ലഭിച്ചു മോക്ഷം. സത്വപ്രകാശപരനങ്ങയേതുമട്ടും ചിത്തേ ധരിച്ചമൃതമേകുകെനിക്കെളുപ്പം. ശ്ലോകം ഒൻപത്. അഭ്യാഗതാഭിരഭിതോ വ്രജസുന്ദരീഭിർ മുഗ്ധസ്മിതാർദ്രവദന കരുണാവലോകീ. നിസ്സീമ കാന്തി ജലധിസ്ത്വമവേക്ഷ്യമാണോ വിശ്വൈകഹൃദ്യ ഹര മേ പവനേശരോഗാൻ.
മലയാള പരിഭാഷ.
ചുറ്റും നിരന്ന യുവസുന്ദരിമാരെയേവം മുറ്റും ചിരിച്ച മുഖമായി ദയവോടെ നോക്കും. അറ്റം വരാത്ത കരുണാർദ്ര സമുദ്രമാകും കാറ്റിൻ പുരേശ സകലപ്രിയ മാറ്റുരോഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.